ഈ തൃശ്ശൂർ പൂരം കലക്കാൻ അദ്ദേഹമാണ് വഴി ഇട്ടത് കൊടുത്തത്. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന ആർക്കും അറിയില്ലേ?
ഈ കമ്മീഷണർ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ കമ്മീഷണറുടെ തലപ്പത്തുള്ള additional D G P Ajith Kumar തൃശൂരിൽ ഉണ്ടായിരുന്നു. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു, അയാൾ തൃശൂരിൽ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇദ്ദേഹം അവിടെ സന്ദർശനം നടത്തിയത് നിങ്ങൾ പറയുന്ന അനുസരിച്ച് പൂരത്തിനെ അലങ്കോലപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ അപ്പോൾ അതിലെ ഒരു കക്ഷി ആർ എസ് എസ് ആണെന്ന് നിങ്ങൾ ക- നിങ്ങളിപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ്. അതുതന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പൂരം കലക്കുന്നതിന് പിന്നിൽ ഒരു കക്ഷി ബി ജെ പി ആണെന്നുള്ളതാണ്, അല്ലെങ്കിൽ ആർ എസ് എസ് ആണെന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്.
നമസ്കാരം. കേരള ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിയുടെ എം പി ആയി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപി എം പി സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴുണ്ടായിട്ടുള്ള തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ളതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്കാണെന്നുള്ള വാർത്തകൾ വന്നതോടെയാണ് അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായതെന്നുള്ള വാർത്ത കാട്ടുതീ പോലെ പടരുകയാണ്. എന്തായാലും അദ്ദേഹം അഭിമാനമുള്ള ആളാണെങ്കിൽ തീർച്ചയായും രാജിവെക്കേണ്ടതാണ്. സംഭവ വികാസങ്ങൾ അത്രയും ഗൗരവമാണ്. തൃശ്ശൂർ പൂരം കലക്കിയപ്പോൾ തന്നെ ക്രൈമാണ് ആദ്യം വാർത്ത പുറത്തുവിട്ടത്. ഇതിൽ സുരേഷ് ഗോപിയുടെ കൈയുണ്ട്, പിണറായി വിജയൻ്റെ കൈയുണ്ട്, ആർ എസ് എസിൻ്റെ കൈയുണ്ട്, അതേപോലെ നരേന്ദ്രമോദിയുടെ കൈയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത ചെയ്തത് ക്രൈമാണ്. ആ വാർത്ത അന്ന് ചെയ്തപ്പോൾ എനിക്ക് കൃത്യമായി പോലീസിൽ നിന്ന് കിട്ടിയ ചില വിവരങ്ങളാണ് A D G P Ajith Kumar അടക്കമുള്ള ആളുകൾ വന്ന് പ്ലാൻ ചെയ്തിട്ടാണ് അവിടെ തൃശ്ശൂർ പൂരം കലക്കിയത്. ഇലക്ഷനിൽ വോട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിയെ സേവാഭാരതിയുടെ വണ്ടിയിൽ രാത്രിക്ക് രാത്രി കടത്തി ഇവിടെ എത്തിക്കുകയും അതിൻ്റെ അവിടെ വെച്ച് ഭയങ്കര ബഹളമുണ്ടാക്കി അദ്ദേഹമാണ് തൃശ്ശൂർ പൂരം നടത്താൻ വേണ്ടി പോരാട്ടം നടത്തിയതെന്ന പേരുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു ആരോപണം. അത് നൂറ് ശതമാനം സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതായത് ക്രൈം ഒരു സമയത്ത് പറയുന്ന കാര്യങ്ങൾ പിന്നീട് അത് സത്യമായി മാറുന്നു. സുരേഷ് ഗോപിയെക്കുറിച്ച് ഞാൻ വേറെയും വാർത്ത പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം ഊതി വീർപ്പിച്ചൊരു ബലൂണാണ്. അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യ സ്നേഹവും മറ്റെല്ലാം പറഞ്ഞ ആളെ പറ്റിച്ചത്. അത് നൂറ് ശതമാനം സത്യമാണെന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചു. ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ഇനി ജനങ്ങൾ എന്നെ കാണാൻ വരണ്ട എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി സുരേഷ് ഗോപി കൃത്യമായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സമ്മതിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ അദ്ദേഹം ഈ തൃശ്ശൂർ പൂരം കലക്കിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കത്തിപ്പടരുകയാണ് കേരളത്തിൽ. അതിലേറ്റവും ആദ്യം ഇത് പൊട്ടിച്ചത് അൻവറാണ്, പി വി അൻവറാണ് പറഞ്ഞത് തൃശ്ശൂർ പൂരം കലക്കാൻ A D G P Ajith Kumar ശ്രമിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ അന്ന് പറഞ്ഞ ആ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഈ തൃശ്ശൂർ പൂരം കലക്കാൻ അദ്ദേഹമാണ് വഴി ഇട്ടത് കൊടുത്തത്. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന ആർക്കും അറിയില്ലേ? അന്നത്തെ ഫോൺ സന്ദേശങ്ങളോ അന്നത്തെ വയർലെസ് സന്ദേശങ്ങളോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാലോ.
കേട്ടല്ലോ. അതിനുശേഷമാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വലിയൊരു ആറ്റം ബോംബ് തന്നെ പൊട്ടിച്ചത്. വി ഡി സതീശൻ പറഞ്ഞത് ആർ എസ് നേതാവായ ദത്താത്രേയ ഹൊസബാലയുമായി ഈ പറയുന്ന എ ഡി ജി പി കാണുകയും പാറമേക്കാവിൽ വന്ന് കാണുകയും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഔദ്യോഗിക വാഹനത്തിൽ വരികയും അവിടെ നിന്ന് സ്വകാര്യ വാഹനത്തിൽ പാറമേക്കാവിൽ വന്ന് അമ്പലത്തിൽ വന്ന് ഈ പറയുന്ന ദത്താത്രേയ ഹൊസബലയെ കാണുകയും അദ്ദേഹവുമായി ഗൂഢാലോചന നടത്തുകയും അത് പ്രകാരം തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയെന്നാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ എ ഡി ജി പി സമ്മതിച്ചിരിക്കുകയാണ് നമ്മുടെ വി ഡി സതീശന്റെ ആരോപണം. വി ഡി സതീശൻ പറഞ്ഞൊന്ന് കേട്ട് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലെ ആ മൂന്ന് ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്തു. ഇരുപത് ദിവസത്തെ ക്യാമ്പാണ്. ആ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി additional D G P Ajith Kumar ഔദ്യോഗിക കാറിൽ പോയി ഹയാത്തിൽ ആ കാറിട്ട് വേറൊരു സ്വകാര്യ കാറിൽ കയറി തൃശൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ പോയി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടു. എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത്? നിങ്ങൾ എന്തിനാണ്, എന്ത് കാര്യം പറയാനാണ് നിങ്ങൾ അജിത് കുമാറിനെ ആർ എസ് എസ് കേന്ദ്രത്തിലേക്ക് വിട്ടത്? ബി ജെ പിയുടെ ആഗ്രഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കണമെന്നാണ്. ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ അജിത് കുമാറിനെ വിട്ടത് ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ, തൃശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൗകര്യം ഉണ്ടാക്കി തരാം എന്ന് പറയാനാണ്. അതിനു പകരം ഞങ്ങളെ കേസിൽപ്പെടുത്തരുത് എന്ന് മാത്രമാണ്. അതിന്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിൽ, നിങ്ങൾക്കറിയാം തൃശൂർ പൂരം, തൃശൂർ പൂരം പോലീസ് തന്നെ അടിച്ച് കലക്കി. അപ്പൊ എന്താ ഗവൺമെന്റ് പറഞ്ഞത്? ഒരു കമ്മീഷണർ അവൻ അഴിഞ്ഞാടി, അവനെ നീക്കം ചെയ്യുന്നു, അവനാണ് കുഴപ്പമുണ്ടാക്കിയത്. കമ്മീഷണർ അല്ലേ? ഒരു കമ്മീഷണർ കുഴപ്പമുണ്ടാക്കി. രാവിലെ മഠത്തിൽ വരവ് മുതൽ പതിനൊന്ന് മണി മുതൽ ഇയാൾ അഴിഞ്ഞാടുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ ഏകദേശം പത്തിരുപത് മണിക്കൂർ ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയപ്പോ അതിന്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാരൊന്നും അറിഞ്ഞില്ലേ? എന്താ പോലീസിന്റെ ഹൈറാർക്കി? അതിന്റെ മീതെ ഡി ഐ ജി ഉണ്ട്, അതിന്റെ മീതെ I G ഉണ്ട്, അതിന്റെ മീതെ additional D G P law and order ഉണ്ട്, അതിന്റെ മീതെ ഡി ജി പി ഉണ്ട്. ഒരുത്തനറിഞ്ഞില്ലേ? അതിന്റെ മീതെ ഈ മുഖ്യമന്ത്രിയുണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതല. ഒരു കമ്മീഷണർ ഒരു പ്രധാനപ്പെട്ട ഉത്സവം തൃശൂരിൽ അടിച്ച് തകർക്കാൻ അഴിഞ്ഞാടുമ്പോൾ ഇവരെല്ലാം അത് കാണാതെ കേൾക്കാതെ എവിടെ പോയിരുന്നു?
ഈ കമ്മീഷണർ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ കമ്മീഷണറുടെ തലപ്പത്തുള്ള additional D G P Ajith Kumar തൃശൂരിൽ ഉണ്ടായിരുന്നു. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു, അയാൾ തൃശൂരിൽ ഉണ്ടായിരുന്നു.
വി ഡി സതീശൻ പറഞ്ഞു കേട്ടല്ലോ. ഇപ്പൊ വി ഡി സതീശനാണ് സ്റ്റാർ ശരിക്കും. വി ഡി സതീശൻ ശരിക്കും തലമണ്ടയ്ക്ക് തന്നെ അടിച്ചത്. പിണറായി വിജയന് മിണ്ടാൻ പറ്റിയില്ല. കാരണം ഇത് സുരേഷ് ഗോപി, പിണറായി വിജയൻ, നരേന്ദ്രമോദി, അതോടെ A D G P Ajith Kumar, ഈ നാല് പേര് ചേർന്നുള്ള ഒരു ഗൂഢാലോചനയാണ്. ഈ നാല് പേർ ചേർന്നുള്ള ഗൂഢാലോചന പ്രകാരമാണ് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം A D G P Ajith Kumar തൃശ്ശൂരിൽ പോയി ഈ ദത്താത്രേയ ഹൊസബലയുമായി കാണുകയും കണ്ടീഷൻ ഉറപ്പിക്കുന്നത്. എന്താണ് കണ്ടീഷൻ? പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളെയും ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ, ഈ അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുന്നവരെ ആ ഒരു കേസിലും തൊടുകയില്ല. ഏതൊക്കെയാ കേസ്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലാവ്ലിൻ കേസ്, ഡോളർ കടത്ത് കേസ്, പിന്നെയോ അല്ല നമ്മുടെ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ്, ഏറ്റവും അവസാനം മാസപ്പടി വിവാദം. മാസപ്പടി വിവാദത്തിൽ ആരാണ് കേസ് കൊടുത്തത്? നമ്മുടെ ഇദ്ദേഹത്തിന്റെ മകനാണ്, പി സി ജോർജിന്റെ മകൻ, ബി ജെ പി നേതാവാണ് കൊടുത്തത്. എട്ട് മാസത്തേക്കാണ് അന്വേഷണം വെച്ചത്. പക്ഷെ എസ് എഫ് ഐ അന്വേഷണം എട്ട് മാസം കഴിഞ്ഞു, യാതൊരു നടപടി ഉണ്ടായില്ല. എന്തുകൊണ്ടാണ് തൊടാതിരുന്നത്? തൊടാതിരുന്നത് വളരെ വ്യക്തം. ഒന്ന്, പിണറായി വിജയൻ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടത് ചെയ്തു കൊടുത്തു. എന്താണ് സുരേഷ് ഗോപിയെ ചെയ്തു കൊടുത്ത വഴി ഉണ്ടായിട്ടുള്ളത്? ഓരോ ഏഴ് നിയോജക മണ്ഡലമാണ് പാർലമെന്റ്, തൃശ്ശൂർ പാർലമെന്റ് ഉണ്ടായിട്ടുള്ളത്. ഗുരുവായൂർ, മണലൂര്, തൃശ്ശൂര്, നാട്ടിക, ചാ അതേപോലെയുള്ള ഏഴ് മണ്ഡലങ്ങൾ, പുതുക്കാട് അടക്കമുള്ള ഏഴ് മണ്ഡലങ്ങളാണുള്ളത്. ഈ ഏഴ് മണ്ഡലങ്ങളിൽ ഏഴ് സ്ഥലത്തും ആവറേജ് പതിനായിരത്തോളം കോൺഗ്രസ് വോട്ടുകളാണ് മറിഞ്ഞു പോയത്. ഏഴ് ഏഴ് വോട്ടുകൾ എഴുപതിനായിരം വോട്ട്. അതെങ്ങനെയാണ് കോൺഗ്രസ് വോട്ടുകൾ മറിയുന്നത്? കാരണം സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും വോട്ട് ആർക്കും മാറ്റാൻ കഴിയില്ല. എന്നാൽ കോൺഗ്രസ്സുകാരും ഭക്തന്മാരാണ്. പാറമേക്കാവുമായി ഭയങ്കര ബന്ധമുള്ള, പാറമേക്കാവുമായും തിരുവമ്പാടിയുമായും തൃശ്ശൂർ പൂരവുമായും വൈകാരിക ബന്ധമുള്ള ആൾക്കാരാണ്. അവർ ഈ തൃശ്ശൂർ പൂരം മുടക്കിയത് സംബന്ധിച്ച് അവിടെ രക്ഷകനായി സുരേഷ് ഗോപി രംഗത്ത് പ്രവേശിച്ചപ്പോൾ, അതായത് സേവാഭാരതിയുടെ വണ്ടി രഹസ്യമായി പോലീസ് അകമ്പടിയോടെ അകത്ത് കയറ്റി കൊണ്ടുപോയി. അവിടെയാണ് ഏറ്റവും വലിയ ഗൗരവം. ഗൂഢാലോചന ഏറ്റവും പ്രധാനപ്പെട്ട രംഗം അവിടെയാണ്. മറ്റു സ്ഥാനാർത്ഥികൾ തലേ ദിവസം വരെ വർക്ക് ചെയ്തു. ആ ഈ സമയത്തൊന്നും സുരേഷ് ഗോപി രംഗത്തില്ല. എറണ തൃശ്ശൂരിൽ ഇലക്ഷനിൽ നിന്ന് തന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി പിന്മാറിയിരുന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ മുരളീധരൻ അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നു. ഈക്വൽ ഫൈറ്റിൽ സുനിൽകുമാർ നിൽക്കുന്നു. എല്ലാ മണ്ഡലങ്ങളിലും അവർക്കാണ് മുൻകൈ എന്നുള്ള നിലനിൽക്കുമ്പോൾ സുരേഷ് ഗോപി ഒറ്റ ദിവസം കൊണ്ടാണ് അട്ടിമറിഞ്ഞത്, അട്ടിമറിച്ചത്. ആ അട്ടിമറിച്ചതിന് കാരണം തൃശ്ശൂർ പൂരമാണ്. അദ്ദേഹം കമ്മീഷണർ സിനിമയിലെ നായകനെ പോലെ അദ്ദേഹം രംഗപ്രവേശം ചെയ്തു. പിന്നെ പെട്ടെന്ന് അദ്ദേഹം മഹാനായകനായി മാറി. ജനങ്ങളെല്ലാവരും കൂടെ അദ്ദേഹത്തിനെ വാരിപ്പുണർന്നു, വോട്ട് ചെയ്തു. ഇത് ചതിയാണ് കാണിച്ചത് എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഗൂഢാലോചനയിൽ സുരേഷ് ഗോപി പങ്കുണ്ട്. ഒരു കൊല്ലം മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണമെന്ന് അന്ത്യശാസനം നരേന്ദ്രമോദിയും അമിത്ഷായും കൃത്യമായി കൊടുത്തത് വഴിയാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായത്. പിണറായി വിജയൻ അജിത് കുമാറിനെ അതിനു വേണ്ടി നിയമിച്ചു. അദ്ദേഹം ആർ എസ് എസ് നേതാവിനെ കണ്ട് ഉറപ്പിച്ചു, പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു. ഈ കണ്ടീഷനെല്ലാം ഓക്കെ അല്ലേ, കരുവന്നൂർ ബാങ്കിൽ ഇനി ആരെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ല. രണ്ട്, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ യാതൊരു നടപടി ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം അധികാരത്തിൽ ഒഴിയുന്നവരെ പിണറായി വിജയനെ സംരക്ഷിച്ച് നിർത്തണം. ഇതാണ് കണ്ടീഷൻ. അതായത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ ഇതാണ് കണ്ടീഷൻ. പിണറായി വിജയന്റെ സ്വന്തമായി എന്ന് പറയുന്ന വോട്ട് എന്ന് പറയുന്നത് അവിടെയുള്ള ഒരു ഏരിയ സെക്രട്ടറി വരെയുള്ള ഒരു വോട്ട് മാത്രമാണ് സുരേഷ് ഗോപിക്ക് മറിക്കാൻ പറ്റിയത്. ആവറേജ് മറിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതിനായിരം വോട്ട് മറിച്ചിട്ടുണ്ടാവും. പക്ഷെ കോൺഗ്രസിന്റെ വോട്ട് മറിഞ്ഞത് വൈകാരികമായ തൃശ്ശൂരിലെ ഈ പൂരമായുള്ള ബന്ധത്തിലുണ്ടായിട്ടുള്ള പെട്ടെന്ന് സുരേഷ് ഗോപി എന്ന വലിയ സ്റ്റാർ ആയതോട് കൂടിയിട്ടാണ്. ഓരോ മണ്ഡലത്തിലും പതിനായിരം വോട്ട് വന്ന് എഴുപതിനായിരം വോട്ട് മാറി. എഴുപതിനായിരം വോട്ട് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിന്റെ കണ ബലമാണ് സുരേഷ് ഗോപി കിട്ടുന്നത്. എങ്ങനെ മുരളിക്ക് കിട്ടേണ്ട എഴുപതിനായിരം വോട്ട് കുറയുമ്പോൾ ഇപ്പോൾ നാല് ലക്ഷം വോട്ടാണ് മുരളിക്ക് കിട്ടേണ്ടതെങ്കിൽ നാല് ലക്ഷത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തിലേക്ക് കുറയുമ്പോൾ മൂന്നേ മുപ്പതിലേക്ക് കുറയാണ്, എഴുപതിനായിരം വോട്ട് കുറയാണ്. ഇപ്പൊ മൂന്നേ മുപ്പതെത്തി. ഇപ്പൊ സുരേഷ് ഗോപി ഈ മുരളീന്റെ എഴുപതിനായിരം വോട്ട് എങ്ങോട്ട് മറിഞ്ഞു? നേരെ ആർക്ക് കയറി? സുരേഷ് ഗോപി കയറി. അപ്പം മൂന്നേ മുപ്പത് ഉള്ള സുരേഷ് ഗോപി നാലെത്തി. നാലെത്തിയപ്പോൾ എഴുപതിനായിരം അങ്ങോട്ട് കയറി. അപ്പം നൂറ്റി നാൽപ്പത്, അതായത് നൂറ്റി നൂറ്റി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിന്റെ ബലമാണ് പെട്ടെന്ന് കിട്ടിയത്. അതുവഴി എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. ചരിത്രത്തിൽ ഇന്ന് വരെ ബി ജെ പിക്ക് തലകുത്തി മറിഞ്ഞാൽ കിട്ടാത്ത ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ പിണറായി വിജയൻ കാണിച്ച ഈ അതീവ ഗൂഢാലോചന ഒന്നാം പ്രതി ശരിക്കും സുരേഷ് ഗോപിയെ നമുക്കിതാക്കാം. ഈ സുരേഷ് ഗോപി ഇങ്ങനെ വളഞ്ഞ വഴി കൂടിയാണ് ജയിച്ചത് എന്ന് ഇപ്പൊ പുറം ലോകം അറിഞ്ഞതോടുകൂടി സുരേഷ് ഗോപിയുടെ അഭിമാനം വ്രണപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ സ്വന്തം മികവിലാണ് ഞാൻ ജയിച്ചു വന്നത്, ബി ജെ പിയുടെ പോലും സഹായമില്ല എന്ന് പറഞ്ഞിരുന്ന സുരേഷ് ഗോപി എല്ലാവരെയും അവഗണിച്ച്, ബി ജെ പിക്കാരെയൊക്കെ അവഗണിച്ച്, ജനങ്ങളെ അവഗണിച്ചു. എന്താ പറഞ്ഞ, ഇനി മേലിൽ എന്നെ കാണണ്ട, നേരിട്ട് ബി ജെ പി നേതാവിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ നേതാവാണ്. കാരണം ജനങ്ങളോട് യാതൊരു പ്രതിപത്തിയുമില്ലാത്ത, നേരെ നേരിൽ കാണാൻ ആഗ്രഹമില്ലാത്തൊരു നേതാവാണ് അദ്ദേഹം. ഇപ്പോൾ ഈ ഇത് അദ്ദേഹം ഒരു ഗൂഢാലോചന ഫലമായിട്ടാണ് പൂരം കലക്കി ഇത് ഇപ്പൊ സുരേഷ് ഗോപിയാണ് എന്ന് കൃത്യമായി വന്നിരിക്കുകയാണ്. ഇപ്പൊ പൂരം കലക്കിയ സുരേഷ് ഗോപിയെ ഒന്നാം പ്രതിയായിട്ടാണ് ജനങ്ങൾ ഇപ്പോൾ കാണുന്നത്. ആ ഒന്നാം പ്രതിയായ ബി ജെ പിക്കാർ പോലും, ഇപ്പൊ സാധാരണ ബി ജെ പിക്കാർ പോലും, പൂരത്തിനോട് താല്പര്യമുള്ള ബി ജെ പിക്കാർ പോലും സുരേഷ് ഗോപിയോട് താല്പര്യമില്ല.
അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇനി ഞാൻ എങ്ങനെ അവിടെ തൃശ്ശൂർകാരെ നോക്കും? എൻ്റെ അഭിമാനമില്ലാതായിരിക്കുന്നു. വളഞ്ഞ വഴി കൂടിയാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്, പൂരം കലക്കിയിട്ടാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ രാജിവെക്കുകയാണ് പോകുന്നു. എനിക്ക് ഒരു നിമിഷം പോലും കാത്തിരിക്കാൻ പറ്റില്ല. ഇതാണ് നല്ല അവസരം. ഈ പേരും പറഞ്ഞ് രാജിവെക്കാം, എനിക്ക് സിനിമയിലേക്ക് മടങ്ങാം. മടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിൽ മടുത്തിരിക്കുന്നു, എനിക്ക് എല്ലാവരെയും പോയി താണു വീണ് നിൽക്കാൻ പറ്റില്ല, ഞാൻ രാജാവിനെ പോലെ നിൽക്കാനേ ഞാൻ പഠിച്ചുള്ളൂ എന്നെല്ലാമുള്ള ഒരു അമി അഭി അഭിമാനബോധം വളർന്ന് ഇപ്പോൾ സുരേഷ് ഗോപി എം പി സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ബി പല കേന്ദ്രങ്ങളിൽ നിന്നും വരുന്നത്. അത് സത്യമാണെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. സുരേഷ് ഗോപി അഭിമാനമുള്ള ആളാണ്. അതേപോലെ തെറ്റ് കണ്ടാൽ ഞാൻ അതിൽ നിന്ന് പശ്ചാത്തപിക്കുകയും അതിന് പ്രത്യേക അതിന് പ്രത്യുപകാരമായി അല്ലെങ്കിൽ അതിന് പശ്ചാത്താപത്തിന് പകരമായിട്ട് ചെയ്ത തെറ്റിന് പകരമായി രാജിവെക്കുക എന്നുള്ളതാണ് പോംവഴി. അഭിമാനം കളഞ്ഞുകൊണ്ട് ഒരു പരിപാടിക്കും നടക്കില്ല. ചതി കാണിച്ച് ജനങ്ങളെ വോട്ട് നേടി ജയിച്ച എനിക്ക് ആ സീറ്റ് ഇനി നിൽക്കുന്നത് ശരിയല്ല. സത്യമെല്ലാം വെളിപ്പെട്ടിരിക്കുകയാണ്, ഗൂഢാലോചനയാണ് എന്ന് വ്യക്തമായി വ്യക്തമായിരിക്കുകയാണ്. അതുവരെ പിണറായി വിജയനെ ചീത്ത പറഞ്ഞിരുന്ന കരുവന്നൂർ ബാങ്കിൻ്റെ ആൾക്കാരെ ചീത്ത പറഞ്ഞ സുരേഷ് ഗോപിക്ക് നന്നായിട്ടറിയാം. അതിന് ശേഷം കരുവന്നൂർ ബാങ്കിലെ ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിലെ നമ്മുടെ എ സി മൊയ്തീനോ അതേപോലെ വർഗീസിനെയോ അല്ലെങ്കിൽ എം കെ കണ്ണനെയോ തൊടാൻ പറ്റിയിട്ടുണ്ടോ? അതിൽ യഥാർത്ഥ പ്രതി പിണറായി വിജയനാണ്. ഈ പിണറായി വിജയനുമായിട്ട് സുരേഷ് ഗോപി ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദി അമിത്ഷായി ഉണ്ടാക്കിയിട്ടുള്ള മുകളിൽ വെച്ചുണ്ടാക്കിയിട്ടുള്ള ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് പോലും അറിയാതെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ധാരണയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് ദത്താത്രേയ ഹൊസബല്ല എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്. അദ്ദേഹം നേരെ നരേന്ദ്രമോദിയുമായിട്ടും അതേപോലെ അമിത്ഷായുടെ നേരിട്ട് ഡയറക്റ്റ് കണക്ഷനുള്ള നേതാവാണ്. അദ്ദേഹം പറഞ്ഞാൽ അത് അദ്ദേഹമാണ് ഫൈനൽ. അത് കൃത്യമായി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിൽ ജയിച്ചിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ അർത്ഥശങ്കയ്ക്കില്ലാതെ വന്നിരിക്കുകയാണ്. കെ മുരളീധരന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കും, ഒന്ന് കേൾക്കാം.
അതായത് A D G P Ajith Kumar ഒരു സ്വകാര്യ വാഹനത്തിൽ തൃശ്ശൂരിലെത്തി ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം, അതിനെ രണ്ട് ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാതിരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇത് നിഷേധിക്കാൻ കഴിയാത്തൊരു സാഹചര്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഏതായാലും സത്യം പുറത്തു വന്നു, അജിത് കുമാർ കണ്ടു. പക്ഷെ അത് വ്യക്തിപരമായിട്ടാണ്. എന്ത് വ്യക്തിപരം? ഞാൻ പറയുന്നത് ആർ എസ് എസിനെ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ച് എതിർക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ദേശീയ നേതാവിനെ ഒരു I P S ഉദ്യോഗസ്ഥൻ, അത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ സന്ദർശിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയെ അറിയിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ ഡി ജി പിനെ അറിയിക്കണ്ടേ? ഇതൊന്നുമില്ലാതെ ജയകുമാർ എന്ന് പറയുന്ന കേരളത്തിലെ ആർ എസ് എസിൻ്റെ നേതാവ് ക്ലാസ്മേറ്റ്സാണ് ഒന്നിച്ച്. അത് ക്ലാസ്മേറ്റ്സ് ആണെങ്കിൽ ജയകുമാറിൻ്റെ വീട്ടിലല്ലല്ലോ പോയത്, ഈ ദേശീയ നേതാവിനെ തന്നെ കാണാനല്ലേ പോയത്. അത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ കൂടിക്കാഴ്ച കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രദർശനത്തിൻ്റെ ഒരു തറവില സാധാരണ മുപ്പത്തഞ്ച് ലക്ഷമാണ് മുൻകാലങ്ങളിൽ ഈടാക്കിയിരുന്നത്. അത് ഈടാക്കുന്നത് കൊച്ചി ദേവസ്വം ബോർഡാണ്. ആ ദേവസ്വം ബോർഡ് ഒരു ദിവസം ഒറ്റയടിക്ക് ഇത് രണ്ട് കോടിയാക്കി വർദ്ധിപ്പിച്ചു. അപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വക്കാർ പറഞ്ഞു, ഈ രണ്ട് കോടി നൽകി പൂരം നടത്താൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ ഞങ്ങളിതിൻ്റെ ലാഭത്തിൽ നിന്നാണ് പൂരം നടത്തുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് പൂരം നടത്താൻ കഴിയില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അന്ന് എം പി ആയിരുന്ന ശ്രീ ടി എൻ പ്രതാപൻ അവിടെ ഒരു ദിവസത്തെ ഉപവാസം നടത്തിയപ്പോൾ അന്ന് ഞാനാണ് ഉപവാസം പോയിട്ട് ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങൾ പറഞ്ഞു, പൂരം കലക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടണം, മുഖ്യമന്ത്രി ഇടപെടണം. ഈ സമരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ച് തറവില നാൽപ്പത്തഞ്ച് ലക്ഷമായി. അപ്പോൾ ആ രണ്ട് കോടിയാക്കിയത് എന്നെ സംശയത്തിൻ്റെ നിഴലായി. ഈ സിനിമ ഷൂട്ടിംഗ് നടത്തുന്നതിന് മുമ്പ് തിരക്കഥ എഴുതിയിട്ടല്ലേ ഷൂട്ടിംഗ് നടത്തുക. തിരക്കഥ അവിടെ നിന്ന് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ തിരക്കഥ ആരംഭിച്ചു. പിന്നീട് ഓരോ ഘട്ടങ്ങളിലായി ഷൂട്ടിംഗ് പൂർത്തിയാക്കി. പൂരത്തിൻ്റെ അന്ന് രാത്രി വിജയകരമായി ആ പദ്ധതി നടപ്പാക്കി. അതിൻ്റെ മെച്ചം ബി ജെ പിക്ക് ലഭിച്ചു.
അതോടൊപ്പം സുനിൽ കുമാറും അവിടെ അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന മുരളീധരനെ പോലെ സുനിൽ കുമാറും തൻ്റെ പ്രസ്താവനയായി വന്നത് നമുക്ക് കേൾക്കാം.
ഈ എ ഡി ജി പി ഇങ്ങനെ സന്ദർശനം നടത്തി എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിന് സ്ഥിരീകരണം കൊടുത്തു എന്നുള്ളത് നിങ്ങളുടെ വാർത്തയാണ്. അതിൻ്റെ വസ്തുത എന്താണെന്ന് എനിക്കറിയില്ല. വാർത്തയും വസ്തുതയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ വിശദീകരണം കൊടുത്തു എന്ന് എ ഡി ജി പി ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല, പരസ്യമായി പറഞ്ഞിട്ടില്ല. ആ വാർത്തയാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പോൾ വാർത്ത അനുസരിച്ചാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, വാർത്തയുടെ അടിസ്ഥാനത്തിൽ. ഇനി വസ്തുതകൾ പുറത്തു വരുമ്പോൾ അത് വിശദമായിട്ട് അതിൻ്റെ മറുപടി പറയുന്നതാണ് ഉചിതം. അല്ലാതെ കേവലം നമ്മൾ വാർത്ത കേട്ട ഉടനെ തന്നെ ചാടിക്കേറി അതിൽ അഭിപ്രായം പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ശരിയായിരിക്കില്ല. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വാർത്തയോടുള്ള പ്രതികരണമാണ്. ഇനി വസ്തുതകളോടുള്ള പ്രതികരണം വസ്തുതകൾ വരുമ്പോൾ പറയും. പിന്നെ ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈ മീഡിയകൾ പറഞ്ഞു വരുന്നത് എന്താ? ഇപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം അവിടെ സന്ദർശനം നടത്തിയത് നിങ്ങൾ പറയുന്നതനുസരിച്ച് പൂരത്തിനെ അലങ്കോലപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ അപ്പോൾ അതിലെ ഒരു കക്ഷി ആർ എസ് എസ് ആണെന്ന് നിങ്ങൾ നിങ്ങളിപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ്. അതുതന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പൂരം കലക്കുന്നതിന് പിന്നിൽ ഒരു കക്ഷി ബി ജെ പി ആണെന്നുള്ളതാണ്, അല്ലെങ്കിൽ ആർ എസ് എസ് ആണെന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടതാണല്ലോ നിങ്ങൾ പറയാറ്. ഈ പൂരം കലക്കാൻ ആർ എസ് എസ് നേതാക്കന്മാരെ പോയി കാണാന്ന് പറഞ്ഞാൽ ആർ എസ് എസ് നേതാക്കന്മാർ പൂരം കലക്കുന്നത് മുൻകൂട്ടി അറിഞ്ഞെങ്കിൽ അവർ തടയണ്ടേ, പൂരത്തോട് സ്നേഹമുള്ളവരാണെങ്കിൽ.
പൂരം കലക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പൂരം കലക്കിയാൽ ജയിക്കുമെന്നുള്ള താല്പര്യം ആരുടെ താല്പര്യമാണ്? അത് ആർ എസ് എസിൻ്റെ താല്പര്യമാണ്. അപ്പോൾ ഇവിടുത്തെ തൃശ്ശൂർക്കാരായിട്ട് ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം തോറ്റോ ജയിച്ചോ എന്നുള്ളതല്ല പ്രശ്നം, പൂരം ആര് കലക്കിയെന്ന് അറിയലാണ് പ്രശ്നം. അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പുറത്തു വരാനാണ് റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ഞാൻ പറയാൻ കാരണം. ഇപ്പം നിങ്ങളൊക്കെ പറയുന്ന അനുസരിച്ച് നിങ്ങളെല്ലാം പറയുന്നത് എന്താണ്? ആർ എസ് എസുമായിട്ട് ഗൂഢാലോചന നടത്തി. ആർ എസ് എസ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ആർ എസ് എസ് ഒരു ഭാഗത്ത് ഗൂഢാലോചനയ്ക്ക് പങ്കാളിയായി നിങ്ങൾ കൺഫേം ചെയ്തിരിക്കല്ലേ?
മറുഭാഗം അപ്പോൾ
അല്ല, മറുഭാഗം അന്വേഷിക്കട്ടെ. നിങ്ങൾ പറയുന്നല്ലേ ഇത്?
നമ്മൾ തന്നെയാണ് മറ്റേ.
അല്ല, മറ്റേ നിങ്ങൾ പോലീസ് എന്ന് പറഞ്ഞിരിക്കുന്നു. പോലീസ്, ഞാൻ പോലീസിനെ പറ്റി ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് സംശയമില്ലാത്ത കാര്യമല്ലേ. പിന്നെ നിങ്ങൾ രാഷ്ട്രീയമായ പല കാര്യങ്ങളും പറയാം, അതിനും ഞാൻ ഈ മറുപടി പറയാം ഇപ്പോൾ ഉദ്ദേശിക്കാൻ എനിക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പോൾ ഈ വാർത്തയുടെ മാത്രം പശ്ചാത്തലത്തിൽ ഇത് ഗൗരവതരമായ കാര്യമാണെന്നുള്ള പ്രതികരണം മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. മറ്റു രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും എനിക്കിപ്പോൾ നടത്താൻ കഴിയുന്ന സാഹചര്യം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതിനകത്തൊരു.